ഹലോ, അപ്പോൾ ഇന്നൊരു what I eat in a day video ആണ്. ഞാൻ രാവിലെ തന്നെ, രാവിലെ അല്ല, ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ദോശയും നമ്മളെ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ളൊരു നല്ല അടിപൊളി കറിയാണ്, കുറുമ പോലത്തെ ഒരു കറി. അതും ചായയും കൂടെ കുടിച്ച് കുറേ കഴിഞ്ഞപ്പോൾ ഭയങ്കര ചൂടല്ലേ നമ്മൾ ഈ കാലാവസ്ഥയിൽ. അപ്പം ഞാനൊരു ലൈമാക്കിയിട്ട് അതിങ്ങനെ ക്യാമറയിൽ നോക്കി നോക്കി കുടിക്കുകയാണ് ഗൈസ്. അപ്പം അതൊരു രസം. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ചോറിന് എന്തൊക്കെയാണെന്ന് വെച്ചാൽ രാവിലത്തെ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങിൻ്റെ കറി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കുയ്യാപ്പള തേങ്ങ അരച്ച് കറി വെച്ചതുണ്ട്, അച്ചാറുണ്ട്, പൊരി മീൻ വറുത്തതുണ്ട്, പപ്പടമുണ്ട്. പപ്പടം കുറച്ച് കരിഞ്ഞു പോയി, സാരമില്ല, അത് നമുക്ക് മാറ്റിയേക്കാം. പിന്നെ ഒരു ഗ്ലാസ് പായസം, ആ അടിപൊളി പ്രഥമനാണ്, ചെറുപയർ പ്രഥമൻ. അപ്പം അതും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു പിടി പിടിക്കാന്ന് വെച്ചിട്ടാണ്. അപ്പം അതിങ്ങനെ നൈസായിട്ട് മാറ്റി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പപ്പടത്തിൻ്റെ ഒരു കുഞ്ഞ് പീസ് എടുത്തിട്ടുള്ളൂ. ബാക്കി എന്തിനാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, വയ്യ പറയാം. അപ്പോൾ ഇതാ ചോറ് തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. മീൻ കറിയും മീൻ വറുത്തതും അച്ചാറൊക്കെ കൂട്ടിയിട്ട് നല്ലോണം കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കുറേ കറികൾ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ, പപ്പടമൊക്കെ കൂട്ടി അങ്ങനെ ഫുഡ് കഴിക്കാൻ. എന്ത് കറിയുണ്ടെങ്കിലും എനിക്ക് കുറേ കറികൾ വേണം കേട്ടോ. അങ്ങനെ ഫുള്ള് കംപ്ലീറ്റ് വടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ മെയിൻ ഐറ്റം വന്നിട്ടുള്ളത്. നമ്മൾ ഗ്ലാസ് പായസം എടുത്തിട്ട് അതിൻ്റെ പകുതി നമ്മൾ പ്ലേറ്റിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ കഴിച്ച പ്ലേറ്റ് തന്നെ ഒഴിക്കുമ്പം അതിൻ്റെ എരിവും പുളിയും ഉപ്പും ഒക്കെ ഉണ്ടാവും അതിനകത്ത്. എന്നിട്ട് നമ്മളെ പപ്പടം ഇങ്ങനെ പൊട്ടിച്ചങ്ങോട്ട് അതിനകത്ത് നന്നായിട്ട് മിക്സ് അങ്ങോട്ട് ചെയ്യുക. അതിലിടയ്ക്ക് മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ പെറുക്കി പെറുക്കി തിന്നുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. എങ്കിലും കണ്ടോ, പറഞ്ഞില്ലേ ഞാൻ പെറുക്കി പെറുക്കി തിന്നും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ പഴവും കൂട്ടി കഴിക്കും കേട്ടോ. പക്ഷെ ഞാൻ ഇതുവരെ കഴിച്ച് നോക്കിയിട്ടില്ല. പിന്നെ എനിക്ക് പഴം ഈ ഞെരട്ടി കഴിക്കുന്നതിൽ അത്ര താല്പര്യം ഇല്ലായ്മയുണ്ട്. അപ്പം അങ്ങനെ പിന്നെ പഴം ഇല്ലായിരുന്നു കേട്ടോ, ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നന്നായിട്ട് കഴിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തീരാനാവുമ്പം ആ ഗ്ലാസ്സിൽ ബാക്കിയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആസ്വദിച്ച് അങ്ങോട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പണ്ടൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ പാലക്കാട്, തൃശ്ശൂർ അങ്ങനെ ഭാഗത്താണ് ഈ പഴവും പായസവും പപ്പടമൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ വീഡിയോ അതും ഇതുമെല്ലാം വന്നിട്ട് നമ്മളും അങ്ങനെ കഴിക്കാൻ തുടങ്ങി. സൂപ്പറാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു വൈകുന്നേരം നല്ല മഴയൊക്കെ പെയ്തിങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു ഗ്ലാസ് കട്ടൻ കാപ്പിയും കുറച്ച് ഓമിയോ പുതിന മിച്ചറല്ല, ചോള പുതിന മിച്ചർ, നമ്മളങ്ങനെ കേട്ടോ പറയാം, അതും കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ രാത്രി നല്ല അടിപൊളി ഒരു ഗ്ലാസ് പാൽ ചായ എടുത്തിട്ടുണ്ട്. ഭയങ്കര ചൂടായിരുന്നു, അതുകൊണ്ടാട്ടോ ഇങ്ങനെ കുടിക്കുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ ക്രാക്ക് ജാക്കിൻ്റെ ബിസ്ക്കറ്റില്ലേ, അതെടുത്തിട്ടുണ്ട്. അതിങ്ങനെ പൊട്ടിച്ചിട്ട് അതിനകത്തുനിന്ന് ചായയിലിങ്ങനെ മുക്കുക കഴിക്കുക, മുക്കുക കഴിക്കുക. ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് പോലും മുക്കി വെക്കാൻ പാടില്ല കേട്ടോ, ചായയിലേക്ക് പോകും. അതുകൊണ്ട് വേഗം മുക്കുക, വേഗം കഴിക്കുക, അങ്ങനെയാണ് കഴിക്കേണ്ടത്. അപ്പോൾ അറിയാത്തവർക്കായിട്ട് ഒന്നും കൂടെ ഞാൻ പറയാം, അധികം മുക്കി വെക്കാൻ പാടില്ല.
അപ്പം ചായയിൽ വീണ് പോകും. ചായയിൽ ബിസ്ക്കറ്റ് അകപ്പെട്ടാലുണ്ടാവുന്ന ഒരു സങ്കടം ഉണ്ടാവില്ലേ, നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനധികം റിസ്ക് എടുക്കാണ്ട് വേഗം ഒന്ന് ഡിപ്പ് ചെയ്യുക, അപ്പടും കഴിക്കും കേട്ടോ. അപ്പം അങ്ങനെ അതും നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബിഗ് ബോസൊക്കെ കണ്ടിട്ടാണ് ഫുഡ് കഴിക്കുന്നത് രാത്രിക്ക്. രാവിലത്തെ മീൻ കറി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പിന്നെന്താ നമ്മളെ ഉപ്പിലിട്ട മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. മീൻ വറുത്തതുണ്ടായിരുന്നില്ല. രാവിലത്തെ കറിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഇട്ട് ഉപ്പിലിട്ട മാങ്ങയാണ് കേട്ടോ. ഇത് മറ്റേ കർമൂസ് മാങ്ങ എന്ന് പറയുന്ന അധികം പുളിയില്ലാത്ത ടൈപ്പ് മാങ്ങ ഞാൻ വെറും ഉപ്പിൽ മാത്രം ഇട്ട് വെച്ചതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഫൈനലി നമ്മൾ കിടന്നുറങ്ങാൻ പോവുകയാണ്. കിടന്നുറങ്ങാൻ പോകുന്ന സമയം എത്രയാണെന്ന് വെച്ചാൽ പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു മുട്ടയും ഒരു ഗ്ലാസ് ചായയാണ്, പാലല്ല ചായയാണ്, അതും അവസാനിപ്പിക്കുകയാണ്. നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. പൊള്ളി പൊള്ളി പൊള്ളി. ഒരു മുട്ട.